ചിങ്ങമൊന്ന് കർഷക ദിനമായി ആചരിക്കുന്നു. കാർഷിക സംസ്കാരത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ. നാടെങ്ങും വൈവിധ്യമാർന്ന പരിപാടികൾ. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ കർഷക ദിനാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്നിപ്പം നമ്മൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ മുമ്പ് അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു കാലഘട്ടത്തിലല്ല നമ്മളാരും ജീവിച്ചിരുന്നത്. കർക്കിടകമെന്ന് പറയുമ്പോഴത്തേക്കും പഞ്ഞക്കർക്കിടകം, അതായത് ദാരിദ്ര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മാത്രമായിരുന്നതായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നും ഇന്നിപ്പോൾ കർക്കിടകമെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ദാരിദ്ര്യ മാസമായിട്ട് നമ്മളാരും കണക്കാക്കുന്നില്ല. എല്ലാ മാസവും ഇന്നിപ്പം നമുക്ക് എല്ലാവർക്കും ഒരുപോലെയാണ്.
ചേർത്തല മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷനായി. ചേർത്തല കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ എസ് ഷൈജ പദ്ധതി വിശദീകരിച്ചു. ജൈവ കൃഷി എങ്ങനെ ലാഭകരമാക്കാം എന്നതിനെക്കുറിച്ച് കർഷകൻ വി എസ് ബൈജു വലിയ വീട്ടിൽ ക്ലാസ് എടുത്തു. നഗരസഭാ പരിധിയിലുള്ള കേര കർഷകർ, നെൽകർഷകർ, ജൈവ കൃഷി കർഷകർ, എസ് സി എസ് ടി വിഭാഗത്തിലെ കർഷകർ, കുട്ടി കർഷകർ, വനിതാ കർഷകർ, മുതിർന്ന കർഷകൻ, ക്ഷീര കർഷകർ എന്നീ വിവിധ മേഖലയിലുള്ളവരെ ആദരിച്ചു. വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി സ്വാഗതം പറഞ്ഞു. മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ജി രഞ്ജിത്ത്, എ എസ് സാബു, കൗൺസിലർമാരായ അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ, ആശ മുകേഷ്, എ അജി, ഷീജ സന്തോഷ്, കൃഷി field officer I Shaju Khan, C D S chairperson P Jyothimol തുടങ്ങിയവർ സംസാരിച്ചു. വിൻമീഡിയ, ആലപ്പുഴ.